നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ കുടുംബ ബന്ധങ്ങൾ സന്തുഷ്ടമാക്കാൻ എന്ത് ചെയ്യണം എന്ന് നോക്കാം. കുടുംബ സന്തുഷ്ടി എന്നത് ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും പരസ്പരം മനസ്സിലാക്കലും വിശ്വാസവും സുരക്ഷിതത്വവും നിറഞ്ഞ അവസ്ഥയാണ്. അത് വെറും ധനസമ്പത്ത് കൊണ്ടല്ല, എന്നാൽ കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം സ്നേഹം പങ്കിടുന്ന വിധം കൊണ്ടാണ് സാധിക്കുന്നത്. കുടുംബ സന്തുഷ്ടിയുടെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? സ്നേഹബന്ധം, അംഗങ്ങൾ തമ്മിൽ കരുതലും സ്നേഹവും ഉണ്ടാകുക, മനസ്സിലാക്കൽ, ഒരാളുടെ പ്രശ്നം മറ്റൊരാൾ മനസ്സിലാക്കുന്ന ഒരു കഴിവുണ്ടാക്കിയെടുക്കുക, പരസ്പര ബഹുമാനം, പ്രായം, സ്ഥാനം, അഭിപ്രായം എന്നിവയെ മാനിച്ചുള്ള പെരുമാറ്റം, സുരക്ഷിതത്വം, സാമ്പത്തികവും മാനസികവുമായ സുരക്ഷ, സമ്മിശ്ര ജീവിതം, ഒരുമിച്ച് ഭക്ഷണം, വിനോദം, ആഘോഷങ്ങൾ തുടങ്ങിയവയിൽ പങ്കെടുക്കുക, പ്രതിസന്ധിയിൽ ഉള്ള കൂട്ടായ്മ, ഒരാൾക്ക് വിഷമം വന്നാൽ എല്ലാവരും ചേർന്ന് പിന്തുണ നൽകുക എന്നൊക്കെ ഉള്ള ഘടകങ്ങൾ. സന്തോഷം, കുടുംബ സന്തോഷം നിലനിർത്താൻ എന്താണ് നാം ചെയ്യേണ്ടത്? പരസ്പരം പരസ്പരം സംസാരിക്കാൻ സമയം കണ്ടെത്തുക, ചെറിയ കാര്യങ്ങളിൽ വിഷമിക്കാതെ ക്ഷമ കാണിക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക. വാക്കിലും പ്രവൃത്തിയിലും മാതാപിതാക്കളുടെ പെരുമാറ്റം കുട്ടികൾക്ക് മാതൃകയായിരിക്കണം. അത് കുട്ടികൾ നേരിട്ട് കാണുന്നു. കുടുംബത്തോട് കൃതജ്ഞതയും നന്ദിയും പ്രകടിപ്പിക്കുക. ലളിതമായി പറഞ്ഞാൽ കുടുംബ സന്തുഷ്ടി എന്നത് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മനസ്സിൽ സമാധാനത്തോടെ പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുന്ന അവസ്ഥയാണ്. കുടുംബ ബന്ധങ്ങൾ സന്തുഷ്ടമാക്കാൻ നാം നാം വ്യക്തിയാകെ പല വഴികളിലൂടെ ശ്രമിക്കണം. സന്തുഷ്ട ജീവിതത്തിനാവശ്യമായ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. ദിവസേന ചെറിയ കാര്യങ്ങൾ പോലും പങ്കിടുക. ബുദ്ധിമുട്ടുകൾ, സന്തോഷങ്ങൾ തുറന്ന മനസ്സോടെ പങ്കുവെക്കുക. കേൾവിക്ക് പ്രാധാന്യം നൽകുക. മറ്റുള്ളവരുടെ ചിന്തകളും വികാരങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ അംഗീകരിക്കുക. തള്ളാതെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യത്തെയും തീരുമാനങ്ങളെയും ബഹുമാനിക്കുക. സ്നേഹവും സ്നേഹഭാവവും പ്രകടിപ്പിക്കുക. ചെറിയ അഭിനന്ദനങ്ങൾ, ആശംസകൾ, ആശങ്കകൾ എന്നിവ പ്രകടിപ്പിക്കുക. വീടുപണിയിൽ, കുടുംബ പരിപാടികളിലുമെല്ലാം ഒത്തുചേർന്ന് പോകുക. പരസ്പരം സഹായിക്കുക. നിങ്ങൾ ചെയ്യണം, ഞാൻ വെറുതെ ഇരുന്നത് കാണാം എന്ന നിലയിൽ വിടാതെ പരസ്പരം പങ്കുവെക്കുക. ശാന്തവും സഹിഷ്ണുതയുമുള്ള സമീപനം അത്യാവശ്യമാണ്. പിഴവുകൾക്ക് കടന്നു പോകാനുള്ള മനോഭാവം വളർത്തുക. വാക്കുകൾ ചിന്തിച്ച് ക്രോധത്തിൽ പ്രതികരിക്കാതിരിക്കുക. കുടുംബത്തിലേക്ക് മാത്രം അല്ല, ഓരോരുത്തരുടെയും പ്രത്യേക സമയവും ചിലവഴിക്കുക. സന്തോഷകരമായ പ്രവർത്തനം ഒരുമിച്ച് ചെയ്യുക. ആത്മവിശ്വാസം വളർത്തുക. മുകളിലുള്ളവരുടെ പെരുമാറ്റം കുട്ടികൾക്കും മറ്റംഗങ്ങൾക്കും മാതൃകയായി പ്രവർത്തിക്കും. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തിയെന്ന നിലയിൽ കുടുംബ ബന്ധങ്ങൾ സന്തുഷ്ടമാക്കാൻ ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് എനിക്ക് പല സന്ദർഭങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. അത് അടിസ്ഥാന അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ഇവിടെ പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.